ഹലോ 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 സെവൻ നയൻ ഫൈവ് സിക്സ് സീറോ ആണോ ഇത് എഴുപത്തി ഒമ്പത് അഞ്ഞൂറ്റി അറുപതാ സോറി ഹലോ എഴുപത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത് അല്ലേ ഇത് സെവൻ നയൻ ഫൈവ് സിക്സ് സീറോ ആണ് ചെങ്ങാതി ഹലോ ഇത് ചെറുകുന്നത്ത് ഭാസ്കർ വിള്ളയാണ് ഓഹോ താ മരിച്ചില്ലേ പത്രത്തിൽ ചരമകോളത്തിൽ തന്റെ പേര് കണ്ടല്ലോ ഒരുപാട് ഭാസ്കര പിള്ളമാര് മരിച്ചിട്ടുണ്ട് അതൊന്നും ഞാനല്ല അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ ചേട്ടനോട് സംസാരിക്കാൻ പറ്റിയ ഒന്നുകൂടി ഉണ്ട് അതിനെ പുറത്ത് കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കടൂ പാക്ക് അര പിള്ളേ കുട്ടിയെ എന്തുദ്ദേശിച്ചാണ് ഇന്ന് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത് നിയമപ്രകാരം കുട്ടി ഇന്ന് ഇവിടെ വരേണ്ടതാണ് കോടതി നിയമം ലംഘിച്ചാൽ അതിന്റെ അനന്തരഫലം എന്താണെന്ന് തനിക്ക് അറിയാമോടോ കിഴങ്ങാളെ പാക്കരപ്പിള്ള തോന്നിവാസം പറയരുത് കുട്ടി ആരും വിളിച്ചോണ്ടോന്നല്ല കുട്ടി സ്വമേതാ ബസ്സിൽ വന്നിറങ്ങിയതാ ഈ കേസും വിധിയൊന്നും അതിന് നിശ്ചയില്ലല്ലോ പിന്നെ കോടതിക്കാരും പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട വക്കീൽ കുമസ്തപ്പണി ആയിട്ട് കോടതി വരാൻ കൊറേ നിറങ്ങിയവനാ ഞാൻ ഞാൻ കണ്ട അത്ര കോടതി ഒന്നും തൻ്റെ തറവാട്ടിൽ ആരും കണ്ടല്ലെടൂ പാക്കര

ഞാൻ കംപ്ലൈന്റ് ചെയ്യും യു െ ഇംഗ്ലീഷിൽ തെര പറയുന്നു ഞാൻ നല്ല പച്ച മലയാളത്തെ തിരിച്ചു അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ പക്ഷെ ഞങ്ങൾ അന്തസ് ഉള്ള തറവാട്ടി പറഞ്ഞവരായത് കൊണ്ട് ഫോൺ

എന്തിനാ തുറക്കുന്നേറക്കാൻ പറഞ്ഞു ആര് പറഞ്ഞു ആരെ മുളെ ഗീതു ഞാൻ തന്നെയാ എങ്ങോട്ടാണ് നീ ഓടുന്നത് ഇത്ര ചെറുപ്പത്തിലെ ഗോ അനുസരണ അച്ചടക്കം ഇല്ലാതെ നടക്കാൻ നീ ഇപ്പ നിന്റെ അമ്മയുടെ വീട്ടിലല്ല മനസ്സിലായോ മനസ്സിലായോട്ടെ പോയുള്ള കളി തൽക്കാലം വേണ്ട എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇതുപോലെ പോയി കളിച്ചിട്ടില്ല അതിന്റെ ഗുണമായ എനിക്ക് ഡിസിപ്ലിൻ ഇഫ് വെൽത്ത് ഈസ് ലോസ്റ്റ് നത്തിങ് ഹെൽത്ത് സംതിങ്ക്ടർ അണ്ടർസ്റ്റാൻഡ് ഈ പട്ടി എന്താ ഇങ്ങനെ പട്ടിയെ പിന്നെ എന്താ കാണിച്ചോണ്ടിക്കഴിക്കേ മതി എന്താ ഇത്ര മതിയാക്ക കൊറച്ചുകൂടെ കഴിച്ചേ എന്താ പറ്റുന്നു അറിയാമല്ലോ എനിക്ക് അത് ഉണ്ടാക്കാനേ അറിയാവൂ

ചെറുകുന്ന തറവാട്ടിലെ ആകെക്കൂട്ടലോട് തരിയാ അവളെ പഠിപ്പിച്ചു വിട്ടിരുന്നെ കണ്ടില്ലേ നിയമം പഠിച്ചു പറഞ്ഞുകൊണ്ട് ഒന്നും ആയില്ല നാ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കുള്ളൂ വലിയ ചേ എ കുടുംബത്തിൽ നായി നക്കിയെ കുടിക്കത്തുള്ളൂ നീയൊക്കെ കാരണമാ ഞങ്ങൾ കല്യാണം പോലും കഴിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് അറിയാമോ എങ്ങോട്ടാടി നിന്റെ പോക്ക് എന്താണ് നിന്റെ ഉദ്ദേശം ഏ നീ ഒരു പെൺകുട്ടിയല്ലേ ഞങ്ങൾക്ക് കൾച്ചറൽ ഇതാര് ഗീതമോൾ ഇവിടെ ഇരിക്കി ആ ഗീതമോൾക്ക് ഉറക്കം വരണില്ല അല്ലേ അതെങ്ങനെ ഉറക്കം വരും ഉറക്കം വരണെങ്കിൽ അപ്പൂപ്പനൊരു കഥ പറയണ്ടേ അതെന്താ വേണ്ടാത്തേ ഇന്ന് അപ്പൂപ്പൻ പുതിയൊരു കഥ പറയാ ഒരിക്കലും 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 ഒരു രാജ്യത്ത് ഒരു ഉണ്ടനും ഒരു ഉണ്ടത്തിയും ഉണ്ടായിരുന്നു ഇത് ഉണ്ടൻ ഉണ്ടത്തി അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം കാലത്ത് കൃത്യം ഏഴ് മണിക്ക് അവർക്ക് നെയ്യപ്പം തിന്നണമെന്നൊരു മോഹം ും രാജകുമാരിയും ഉണ്ടായിരുന്നു അവർക്ക് ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് ഒരു നാലു മണിക്ക് നെയ്യപ്പ പഴമ്പൊരു തിന്നണമെന്നൊരു മോഹം അവര് രണ്ടുപേരും കൂടി കാട്ടി പോയി ചെന്നപ്പോഴോ ഇപ്പഴത്തെ കുട്ടികൾക്ക് പിന്നെ എന്ത് കഥ കേൾക്കാനാ ഇഷ്ടം ഒരിടത്ത് ഒരിടത്തൊരാള് ഒരാറ്റം ബോമ്പ് ഉണ്ടാക്കി എന്നിട്ട് അത് അയാളുടെ കയ്യിൽ നിന്ന് അറിയാതെ വീണ് പൊട്ടി എന്നിട്ട് അയാൾ ചത്തു അങ്ങോട്ട് ചാവട്ടെ അങ്ങട് എന്നാലേ ഇതൊക്കെ അവസാനിച്ചു കിട്ടുള്ളൂ എന്തേ ഇരിക്കണേ ഹെറുദെട്ടിട്ട്

യസും പ്രായ തമാശന്ന് പോയിട്ടെ എന്റെ തൊട്ടു കളിച്ചാലുണ്ടല്ലോ കുട്ടിക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഒന്ന് മൂത്രം ഒഴിക്കണം വെള്ളം കുടിക്കണം അല്ലെ മാർക്കറ്റ് ഇറങ്ങി പച്ചമീനോ എന്തെങ്കിലും കുട്ടിക്ക് വെണ്ടക്കുട്ടി ആവശ്യം വന്നാലും അതിന് ഞാനുണ്ട് ഞാൻ നിങ്ങൾ കുട്ടികളുടെ അപമര്യാദയായിട്ട് പെരുമാറുന്നുണ്ടെന്ന് എനിക്ക് ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട് അത് നിങ്ങളുടെ ഹെഡ് പറയാനാണ് ഞാൻ പറഞ്ഞത് അല്ലാതെ നല്ലതിനോ ചീത്തക്കോ എനിക്കും വലിയ വിവാഹത്തിന് യോഗം ഉണ്ടായില്ല ചേച്ചിക്ക് ഇനി അതൊട്ട് പ്രതീക്ഷിക്കാൻ വേണ്ട നീ പഠിത്തം കഴിഞ്ഞ് വന്നപ്പോ കൂട്ട തല്ലായിരുന്നു വീട്ടുമുറ്റത്ത് പണത്തിന്റെയും പണ്ടത്തിന്റെയും കണക്കുകൾ ഓരോരുത്തരും ഒന്ന് പറയുന്നു കേട്ടപ്പോ എന്റെ തല കറങ്ങിപ്പോയി എന്നിട്ട് നീ കാണിച്ച കടും കൈ ഓർക്കുമ്പോ ജയരാജ പേഷ്കാരൻ കുടുംബക്കാരാണെന്നൊക്കെ പറയാം അതുകൊണ്ട് അവിടുത്തെ പെണ്ണുങ്ങളുടെ സ്വഭാവം നന്നായിക്കൊള്ളണമെന്നില്ല അഹങ്കാരം പറ്റിയ ജാതികളാണെന്ന് നാട്ടുകാർ പറയുന്നത് വെറുതെ അല്ലടാ എന്തായാലും തീർന്നല്ലോ ഇനി ജസ്റ്റിസ് എം ആ പത്രാസെന്റെ പട്ടിക്ക് വേണം ആ ജയരാജ നീ നോക്കിക്കോ ഈ ഒരു ആറ് മാസം ഒന്ന് കഴിഞ്ഞോട്ടെ പിന്നെ ഒരു ആറ് ദിവസത്തിനുള്ളിൽ ആറ് ജസ്റ്റിസുമാരെ വിലക്കി മേടിക്കാൻ കഴിവുള്ള ഒരു തറവാട്ടിൽ നിന്നും നല്ല പൈങ്കിളി പോലത്തെ ഒരു പെങ്കൊച്ചിനെ നിന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയില്ലെങ്കിൽ ഞാൻ നിന്നെ ചാട്ടാന്ന് വിളിക്കും ഞാൻ വിളിക്കും പോകോ ഇരുപത് കൊല്ലം പട്ടാളത്തിൽ ട്രക്ക് ഓടിച്ചതാ പിന്നെ പത്തുപഞ്ചു കൊല്ലം അവിടെ കൂടെ ആയിട്ട് വേറെയിൽ ഇപ്പോഴും ദൈവം സഹായിച്ച് അധ്വാനിക്കാനുള്ള ആരോഗ്യത്തിന് കുറവൊന്നുമില്ല പക്ഷെ മക്കളിങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താച്ചോ ചെയ്യാ ദുബായി രണ്ടാമത്തെ അവൻ വന്നിട്ടുണ്ട് അവനാണ് കൂടുതൽ നിർബന്ധം എവിടെയും സംഗതി എനിക്ക് മനസ്സിലായി പക്ഷെ പെട്ടെന്ന് വേറൊരാളെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരു എൺപത്തിനാല് എൺപത്തിയേഴ് ലേലനിലെ ഹൗസേപ്പിനെ മഠത്തിൽ എഴുപത്തിനാല് എഴുപത്തി ഒന്ന് മെറ്റഡോറിലേക്ക് മാറ്റി അവിടെ നിന്ന് റപ്പായി എങ്ങോട്ട് മാറ്റിയാൽ ഏയ് അത് ശരിയാവില്ല അവൻ വണ്ടി കയറിയാൽ എന്നും പിള്ളേരായിട്ട് വഴക്കാം നോക്കട്ടെ വേറൊരാളെ കിട്ടുന്നവരെ താൻ കുറച്ചു ദിവസം ഇവിടെ നിൽക്കാം ശരിയച്ചു ആ അഡ്മിനിസ്ട്രേഷനെ കണ്ടോ കണ്ടു അച്ഛനെ തീരുമാനിക്കാൻ പറഞ്ഞു തന്റെ ഇഷ്ടപ്രകാരം ചെയ്യ വയസ്സായില്ലേ ഇനി മക്കള് പറയുന്ന അനുസരിച്ച് ജീവിക്ക

ഞാൻ കൊട്ടാരത്തിൽ നിന്നോട് കാര്യം പറയുന്നു അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഉള്ളത് തന്നെ കൂടുതലേ ആ നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയുണ്ട് കുറച്ച് ബിരുദന്മാരാണ് നല്ല കുട്ടികളാ പിന്നെ കുറച്ച് കുസൃതി അതൊരു രസമല്ലോ ആ ഈ ഒരു മനോഭാവമുള്ളവരാണ് ഇവിടെ ജോലിക്ക് ആവശ്യം നാളെ മുതൽ തൻ്റെ ആഹാര കാര്യങ്ങളെല്ലാം കുശിനിയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് പിന്നെ തൊട്ടടുത്ത് പള്ളിയും മടമൊക്കെ ഉള്ളതാണ്

ഞാൻ ഞാൻ സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണ് വീട്ടിൽ വന്നിട്ട് മതി വേണ്ട കൊണ്ടുപോകും വാശി പിടിക്കാതെ ഇല്ല എനിക്ക് ഡാഡി ഞാൻ കൊണ്ടുപോകും ഒരു ഡാഡി ഡാഡി എന്ന് തുടങ്ങി മോളെ സ്നേഹിക്കാൻ അവിടെ പോയി വന്നാൽ കുട്ടി ആവശ്യമില്ലാത്ത സ്വഭാവം ഒക്കെ പഠിച്ചു വെക്കും ഒരു പാവല്ലേ ആ കുട്ടി ആറ്റം നല്ലല്ലോ പൊട്ടാൻ

േ പറ മോളൊന്നും വരില്ല എന്തേ വിശേഷ മാറി മാറു മാറേ മാർക്കറ്റിലേക്ക് ഒന്ന് ഇറങ്ങാന്ന് വെച്ചിട്ടാ അയ്യോ മാർക്കറ്റിൽ പോവാസല്ലേ നിന്റെ ഒരു തമാശ പോടാ യൂണിഫോം ഉണ്ടാ ഇല്ല ടൈണ്ട യൂണിഫോം ഇട്ട് ടൈയും കെട്ടി ഒന്ന് എന്താണ് ശബിദി ആ പിന്നെ കളിക്കാണ്ട് പോട ഇത് വരാൻ വരാൻ വരാനാ പറഞ്ഞത് എന്തടോ പറയാ കുട്ടികളാവുമ്പോ ഇത്തിരി വാശിയും കരച്ചിലൊക്കെ കാണില്ലേ അതിന് മുതിർന്ന ഒരു വാളെടുത്ത് ഇതിനെ ചൊല്ലിയാ ഈ കണ്ട പൂക്കാറൊക്കെ ഉണ്ടായത് താനിതാരും കാണാതെ ആ കൊച്ചിൽ നിന്ന് കൊടുത്തോളൂ കേട്ടോ ഭക്ഷണങ്ങളല്ലേ അപ്പൊ പിന്നെ ഉച്ചക്ക് എന്താ കഴിക്കാതെ പിന്നെ ഏയ് നിനക്ക് അങ്ങനെ പിണങ്ങാതെ നോക്കിക്ക എന്താ വാ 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 തരാം വാ ഓളിരിക്ക പക്ഷെ മോള് ഭക്ഷണം കഴിക്കണം അത് സാരമില്ല അതിന്റെ സൂത്രം ഉണ്ട് തരാ മോളെ തൽക്കാലം ഇരിക്കട്ടെ ഏയ് തുടരുത് ഇതെന്തോ ആ ഇത് കഴിക്കുന്നതിന് മുമ്പ് അയ്യോ വേണ്ട കഴിക്കണ്ട പക്ഷെ നമുക്കിത് ഇച്ചിരി കളി കളിക്കാം അയ്യോ അത് ബോളല്ല ഇത് ഉണ്ണിയപ്പം കണ്ടം കണ്ടംപൂച്ചയും കുറിഞ്ഞിയും കൂടി നെയ്യപ്പം ഉണ്ടാക്കി വയസം പൂച്ചയെ കാവലിരുത്തിയ കഥ മോക്കറിയോ ഞാനാണ് വയസംപൂച്ച മടിയമ്പൂച്ചക്ക് കാവലിരിക്കുമ്പോ കലശലായ ഉറക്കം വരും അതാണ് തഞ്ചം ചുണ്ടലിക്കുഞ്ഞിന് ഉണ്ണിയപ്പം കക്കാൻ ഗീതുമോളാണ് ചുണ്ടലിക്കുഞ്ഞ് നമുക്ക് കളി തുടങ്ങാം വയസ്സം പൂച്ച ഉറങ്ങാനും ചുണ്ടലിക്കുഞ്ഞ് നെയ്യപ്പം കക്കാനും തുടങ്ങാൻ പോകുന്നു തുടങ്ങാം

ഇനി ഇതാ മോളുടെ പപ്പി മാനസികമായ പൊരുത്തമില്ലായ്മ പ്രധാന കാരണമായി ഉന്നയിച്ച് വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീമാൻ ജയരാജ് ശ്രീമതി ഉഷാ ജയരാജ് എന്നിവർ പരസ്പര സമ്മതത്തോടെ സമർപ്പിച്ചിരിക്കുന്ന ഹർജിക്കാര്യത്തിൽ വേറിട്ട് ജീവിക്കുന്നതാണ് ഇരു കൂട്ടരുടെയും ഭാവി ശ്രേയസിന് ഉത്തമമെന്ന് കോടതിക്ക് ബോധിച്ചിരിക്കുകയാണ് എങ്കിലും വിദ്യാസമ്പന്നരും സമൂഹത്തിൽ മാന്യമായ സ്ഥാനമുള്ളവരുമായ ദമ്പതിമാർക്ക് തങ്ങളുടെ നിലപാട് പുനഃപരിശോധിക്കുന്നതിനും വേണമെങ്കിൽ യോജിക്കുന്നതിനുമായി ആറുമാസത്തെ സമയം കോടതി നൽകുന്നു ഈ കാലയളവിൽ അവരുടെ ഏകപുത്രിയായ ഈതുവിന്റെ സംരക്ഷണ ചുമതലയെ ചൊല്ലി രണ്ടു കൂട്ടരും അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും കുട്ടിയുടെ പ്രായം കണക്കിലെടുത്ത് മാതാപിതാക്കളുടെ സ്നേഹവും ലാണലയും ലഭിക്കാൻ കുട്ടി ആഴ്ചയിൽ നാല് ദിവസം അമ്മയുടെ കൂടെയും മൂന്ന് ദിവസം അച്ഛന്റെ കൂടെയും കഴിയാൻ കോടതി നിർദ്ദേശിക്കുന്നു എല്ലാവരും പൂവായി മോള് പറഞ്ഞത് ശരിയാ പ്രാവിന്റെ മാത്രല്ല മനുഷ്യര് വഴക്കിടുന്നതിന്റെ ഭാഷയും ഈ പൊതുവാളിന് മനസ്സിലാവണില്ലേ ജയരാജ വണ്ടി എടുക്ക് പോയിട്ട് കാര്യമായ ജോലികൾ വേറെ ഉണ്ട് അപ്പൊ എങ്ങനെ നാലു ദിവസം കഴിഞ്ഞ് കുഞ്ഞിനെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമോ അതോ ഞങ്ങൾ അങ്ങോട്ട് വന്ന് കുഞ്ഞിനെ എങ്ങനെ എങ്ങനെയാ അറേഞ്ച്മെന്റ്സ് എങ്ങനെയാ വേണ്ടെന്ന് വെച്ചാ അങ്ങനെ ചെയ്യാം എന്താ പോരെ കിന്നാരം കിന്നാരം പറയാൻ പറയാൻ ഞാൻ പോയതല്ല അവര് വന്നതാ മോള് പോയി വേണ്ട മോളുടെ റൂമിൽ മതി ഇന്ന് മാത്രം കിടക്കട്ടെ ഇന്ന് മമ്മിക്ക് തനിച്ച് കിടക്കണം മോള് പോ ഗുഡ് ഗുഡ് നൈറ്റ് നൈറ്റ് മമ്മി